പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് രാഷ്ട്രീയ സ്വയം സേവക സംഘം ഏലപ്പാറയിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. ആർ എസ് എസ് ഏലപ്പാറ ഖണ്ഡിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്.
ജീവൻ ബലിയർപ്പിച്ച ദേശസ്നേഹികളുടെ ആത്മാവിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടും പാകിസ്ഥാന്റെ ഭീകരവാദികളെ ഉപയോഗിച്ചുള്ള ഭാരതവിരുദ്ധ ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെയും പ്രതിഷേധമുയർത്തിക്കൊണ്ടും ഭാരത സൈന്യത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുമാണ് പ്രതിഷേധ റാലിയും യോഗവും സംഘടിപ്പിച്ചത്. ആർ എസ് എസ് ഏലപ്പാറ ഖണ്ഡ് സമിതിയുടെ നേതൃത്വത്തിലാണ് ഏലപ്പാറയിൽ പ്രതിഷേധ റാലിയും അനുസ്മരണവും നടത്തിയത്.
ഇല്ല, ഇല്ല, ക്ഷമിക്കില്ല. ഭാരതമക്കൾ ക്ഷമിക്കില്ല. ഒന്നിന് പത്തായി പത്തിന് നൂറായി. ഒന്നിന് പത്തായി പത്തിനു നൂറായി. തിരിച്ചടിക്കും കട്ടായം.
പരിപാടികൾക്ക് സംഘപരിവാർ നേതാക്കളായ V V Vinod, C Santhosh Kumar, Muraleedharan, S Soman, Sajin Unnikrishnan, N K Valsalan, Santhosh K C, Manoj Elappara, Viji Saravanan എന്നിവർ നേതൃത്വം നൽകി. Idukki vision news, Elappara.